ഫിഷിംഗ് ടാക്കിൾസുകളുടെ മികച്ച ശേഖരവുമായി ഫോറോ ടാക്കിൾ ഷോപ്പ് ചാവക്കാട് വഞ്ചിക്കടവിൽ പ്രവർത്തനമാരംഭിച്ചു. ട്രാവൽ വ്ലോഗർ ഹാരിസ് അമീർ അലി ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പണുകൾ നൽകും. നറുക്കെടുപ്പിലൂടെ മികച്ച സമ്മാനങ്ങളും വിതരണം ചെയ്യുമെന്ന് പാർട്ട്ണർമാരായ ഫവാസ്, തയ്യിബ്, സുമൻ എസ് കുമാർ എന്നിവർ പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയാറ് മുപ്പത്തിമൂന്ന് എൺപത്തിയഞ്ച് അറുപത്തിയൊമ്പത് തൊണ്ണൂറ്റിയേഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.